Hello, verutheoruupadesham എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഒരു ചെക്കൻ ചെയ്ത പണി ഓനെ ശരിയാക്കാൻ പോകുന്ന പണിയാണ്. അപ്പോൾ നിങ്ങൾ ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ പോയിട്ട് സേലത്തെത്തണം. ഇപ്പോൾ രാത്രി രാത്രി വണ്ടി വരികയാണ്. തീരെ പറഞ്ഞ ഈ കഥയും കഥാപാത്രമെല്ലാം സാങ്കല്പികമാണ് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ശ്രീനിത്ത് വി എന്നാണ് ചെക്കൻ്റെ പേര്. നമ്മളെ വേലാശ്വരത്തെ വിശ്വംഭരൻ, അവൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു നമ്മൾ ഉദയനഗർ ഹൈസ്കൂളിൽ. അപ്പോൾ ഓൻ്റെ അനിയത്തീൻ്റെ, ഓൻ്റെ അനിയത്തി എന്താണിപ്പോൾ പേര് വി എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ചാലുങ്കാൽ സ്കൂളിലത്തെ ടീച്ചറാണ്. അപ്പോൾ ഓനോടെ മാവുങ്കാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് 99% മാർക്കോടെ നല്ല പാസ്സായത് പ്ലസ് ടു. ഓൻ്റെ ഇനി ഷാള് കൊടുത്തതിൻ്റെ ഫോട്ടോ പേപ്പറിലെല്ലാം കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ ഓന് കീമാറ്റ് എഴുതിന് 18,828 മാർക്കുണ്ട് കീമാറ്റിൽ. കേരളത്തിൽ നോക്കായിരുന്നു. പക്ഷെ ഓൻ തന്നെ തപ്പിപ്പിടിച്ചാന്ന് ഈ സേലത്തെ ഈ കോളേജ്, വിഷ്ണുമംഗലം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി. ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ് സേലത്തിലെ, VTU Salem. ഇന്ത്യയിൽ തന്നെ ഏകദേശം 21-ാം സ്ഥാനത്തായിട്ടുണ്ട് അത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാറ്റസിൽ, അണ്ടർ UGC അല്ലേ. NIRF റാങ്കിങ്ങിൽ 108 ഉണ്ട്, 108-ഓ 107-ഓ, ഇപ്പോൾ ഇതറിയില്ല. എല്ലാ കോഴ്സും NBA ആണ് നടത്തത്. പിന്നെ നാക്ക് A++ ആണ് അവർക്ക് കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഓൻ ഇവിടുത്തെ എൻട്രൻസ് എഴുതിയിട്ടുണ്ടായിന്. ഇവിടുത്തെ എൻട്രൻസ് 328 മാർക്ക് കിട്ടീന്. 328 ഓൻ എന്തായാലും ഇവിടെ സീറ്റ് കിട്ടും ഉറപ്പാണ്. അപ്പോൾ ഓനിങ്ങനെ വിശ്വനായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എന്നെ വിളിച്ചു, ഇങ്ങനെ അങ്കിള് എന്താണ് ചെയ്യേണ്ടത്, ഏതാ കോഴ്സ് എടുക്കേണ്ടത് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കിയിട്ട് നമ്മളെ ഈ മെക്കാനിക്കൽ എടുത്തോ, മെക്കാനിക്കൽ മെയിനായിട്ട് എടുത്തിട്ട് നമ്മളെ ഇലക്ട്രോണിക്സ് സബ്ജക്റ്റെല്ലാം എലക്റ്റീവ് ഉണ്ട്, അതെല്ലാം ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതാ ഓന് 4 കൊല്ലം കഴിയുമ്പോൾ എന്തായാലും IT സെക്ടറിൽ കിട്ടും, ഇലക്ട്രോണിക്സ് സെക്ടറിൽ കയറാം, മെക്കാനിക്കൽ സെക്ടർ എന്തായാലും ഇഷ്ടം പോലെ ജോബ് ഓപ്പർച്യൂണിറ്റി അല്ലേ കിടക്കുന്നത്. അപ്പോൾ അത് എടുക്കട്ടെ വിചാരിച്ച്. ഓൻ പിന്നെ നല്ല ഉത്തരവാദിത്തമുള്ള ചെക്കനാണ്. ഓൻ്റെ അച്ഛൻ നമ്മളെ മംഗലാപുരത്തെ ആ എയർപോർട്ട് അപകടത്തിൽ പോയതല്ലേ. അപ്പോൾ ഓനായിട്ട് തന്നെ കണ്ടുപിടിച്ച കോളേജാണ്. ഞാൻ പിന്നെ ഒന്ന് അന്വേഷിക്കുന്നതിനെ കുറിച്ചിട്ട് നല്ല കോളേജും. ഞാനാണ് ഓനോട് പറഞ്ഞ് ഇവിടെ വന്ന് ചേരാണ്. അപ്പം അതിൻ്റെ ഒരു ഉത്തരവാദിത്തമെല്ലാം ഉണ്ട് എനിക്കിപ്പം. വെളുത്തു ഈറോഡെത്തി രാവിലെ 5:30.
വിശ്വൻ മൈസൂറിൽ നിന്ന് ഇന്നലെ വന്നിന്. ഓൻ മൈസൂർ നമ്മളെ sandal soap, Mysore sandal soap കമ്പനിയിൽ ഇത് സോപ്പിന്റെ പത നോക്കിയിട്ട് അതിന്റെ ആൽക്കലിനിറ്റി പറയുന്ന പണിയല്ലേ. അപ്പോൾ ഇന്നലെ വന്നിട്ടുണ്ടായിനി. ചെക്കൻ എന്നെ കരഞ്ഞ പണ്ടരടങ്ങി വിളിച്ചോണ്ട് ഞാൻ രാത്രി രാത്രി ഇറങ്ങി. സേലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സേലത്ത് നിന്ന് ഇപ്പോൾ ഇവിടുന്ന് നോക്കി കാണും. അതാ കാണുന്ന ആ ഈ വണ്ടിയുടെ ഇങ്ങേ അറ്റത്ത് ആ കാണുന്നില്ലേ, സോ അതാ ആ ഭാഗത്തായിട്ട്. കുറച്ച് അങ്ങോട്ട് പോകണം കുറച്ച്. ഇവിടുന്ന് നോക്കിയാൽ കാണും കുന്നുമ്മ. അതാണ് അവന്റെ കോളേജ്. ഇവിടുന്ന് നടന്നിട്ടും പോവാം, ഓട്ടോറിക്ഷ പിടിച്ചിട്ടും പോവാം. ഞാൻ എന്തായാലും ഇവിടെ അടുത്ത ബസ് സ്റ്റാൻഡിൽ പോയിട്ട് റൂം എടുക്കട്ടെ. എനിക്കൊന്ന് കുളിക്കണം, ഒന്ന് ശരിക്കും ഉറങ്ങണം. ആകെ അങ്കലാപ്പായിട്ട് കിടന്നതാണ് രാത്രി, ഒന്നും ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അവിടെ റൂം എടുത്തിന് തൽക്കാലം എനിക്കൊന്ന് ഉറങ്ങണം. വിശ്വം വിളിച്ചിട്ടുണ്ടായി കുറച്ച് മുമ്പ്. ചെക്കനൊന്നും പറയുന്നില്ല, എന്ത് വെച്ചാലും കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എനിക്കിപ്പോൾ ഒന്ന് സംശയമുണ്ടോ, മറ്റേ ഇതെല്ലാം ഉണ്ടോന്ന്, മറ്റേ പരിപാടിയെല്ലാം ഉണ്ടോ എന്നൊന്ന് സംശയം. ഇപ്പം എന്തായാലും ഞാൻ എന്താ അവന്റെ റൂമിലൊക്കെ ഒന്നും ഇപ്പം നേരിട്ട് പോകുന്നില്ല. ഞാൻ കോളേജിൽ പോയിട്ട് പ്രൊഫസർമാരോട് ഒന്ന് സംസാരിച്ചേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞേനെ, ഞാൻ കോളേജിലോട്ട് നേരിട്ട് വരും, നിങ്ങൾ അടുത്തേക്ക് വന്നാൽ മതിയെന്ന്. ഇപ്പോൾ പോയി നോക്കണം, ഒന്ന് ഉറങ്ങട്ടെ, ആകെ തല പിടിച്ചിരിക്കുന്നു. 10 മണിയാവാനായി. അപ്പം എന്നൊന്ന് പോയി നോക്കാം കോളേജിൽ എന്താന്ന്. അവിടെ പോയിട്ട് ഇപ്പം കണ്ടുപിടിക്കണം അവന്റെ ഡിപ്പാർട്ട്മെന്റെല്ലാം. ഞാൻ ഇതുവരെ പോയിട്ടില്ല കോളേജിലേക്ക്. നെറ്റ് വെബ്സൈറ്റ് നോക്കിയതേ ഇല്ലു. പോണേ ഇപ്പോൾ. ബസ്സിലാകുമ്പോൾ വെറും 6 റുപ്യ കൊടുത്താൽ മതി അടുത്തേക്ക് എത്താൻ. ഓട്ടോറിക്ഷയും പിടിച്ചു. കോളേജിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയ കോളേജാണ് നിൽക്കുക. പാർക്കിങ്ങെല്ലാം എത്ര ഉണ്ട് സൗകര്യം, വലിയ സെറ്റപ്പാന്ന്. കാര്യം വലിയ ആന പോലെ വന്ന് എലി പോലെ പോയെന്ന്, പുലി പോലെ വന്ന് എലി പോലെ പോയെന്ന്. അടുത്ത മാഷോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. മാഷ് പറഞ്ഞത് എനിക്ക് സംഭവം മനസ്സിലായി. അപ്പോൾ നല്ല മാഷാണ് കേട്ടോ. എന്തായാലും ഇംഗ്ലീഷിലൊന്നും അവനെ ചീത്ത വിളിക്കാനൊന്നും ഒന്നും ദേഷ്യത്തിൽ സംസാരിക്കാനൊന്നും പോയിട്ടില്ല. കാര്യത്തിൽ തമിഴിൽ തന്നെ അവനോട് പറഞ്ഞു എന്താണ് സംഭവം എന്ന് സമാധാനത്തോടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനും വിശ്വനും അത് തമിഴ് അറിയാത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടു എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ചെക്കനെ തല പൊന്തിച്ച്, ശ്രീനിയത്ത് തല പൊന്തിച്ചിട്ട് മാഷ മുഖം നോക്കി, മാഷ് വിശ്വന്റെ മുഖം നോക്കി, വിശ്വൻ എന്റെ മുഖം നോക്കി. അപ്പം തന്നെ ഞാൻ ചെക്കനെയും കുടിച്ചിട്ട് അവന്റെ റൂമിൽ പോയി. റൂമെല്ലാം നോക്കി, പുറത്തും അപ്പുറം ഇപ്പുറം നോക്കി, ഒന്നുമില്ല. അവൻ ദുസ്വഭാവമൊന്നും എടുത്തിട്ടില്ല, അങ്ങനത്തെ ഒന്നുമില്ല. അവന്റെ റൂംമേറ്റ് ആ ഒരു ചെക്കൻ ഓൻ വന്ന് പറഞ്ഞു, "Uncle, he's very good guy." സമാധാനമുണ്ട് ഇപ്പോൾ തൽക്കാലം. ഇത് ഈ പ്ലസ് 2 വരെ എല്ലാം നോട്ട്സും ഗൈഡും എല്ലാം കൊടുക്കും. ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാം, ആൻസർ എന്താണെന്നും കൃത്യമായിട്ട് അറിയാം. അന്നെല്ലാം അപ്പെല്ലാം ഡിഫൈൻ, വൈ, what ഇങ്ങനെയല്ല ക്വസ്റ്റ്യൻ അല്ലേ. നാഷണൽ കോളേജിൽ എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ അനലൈസ്, അപ്ലൈ, എലൂസിഡേഷൻ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഒന്ന് പേടിച്ച് അതൊന്നും മനസ്സിലായിട്ടില്ല. കൃത്യമായിട്ടുള്ള നോട്ട്സ് അതേപോലെ കൊടുക്കാനും ടീച്ചർമാർക്ക് കഴിയില്ല. കാരണം അതെല്ലാം കുട്ടികൾ അവർ ചെയ്ത് അറിഞ്ഞ് പഠിക്കേണ്ടതാണ്. ഇവർ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ തിയറിയും കോൺസെപ്റ്റും അപ്ലിക്കേഷനും അതിൻ്റെ എക്സാമ്പിളെല്ലാം പറഞ്ഞു കൊടുക്കും. സ്റ്റഡി മെറ്റീരിയലും അതിന് വേണ്ടുന്ന ബാക്കി മെറ്റീരിയൽസ് എല്ലാം കൊടുക്കും. കുട്ടികളിത് നോക്കിയിട്ട് സ്വന്തമായിട്ട് ഇരുന്നിട്ട് അതിന് വേണ്ടുന്ന അവർക്കാവുന്ന പോലെ അത് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. ഓന് പ്ലസ് ടുവിൽ കിട്ടിയതുപോലെ മാർക്സ് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു സബ്ജക്റ്റിൽ തോറ്റിനെന്നാണ് മാഷെന്ന് പറഞ്ഞ തോന്നിയത് എനിക്ക്. എന്തായാലും ഞാൻ കുത്തി കുത്തി ചോദിക്കാൻ പോയിട്ടില്ല. കാരണം ഇപ്പം തന്നെ അടുത്ത് തന്നെ ഇപ്പോൾ സെമസ്റ്റർ എക്സാം റിസൾട്ട് വന്നല്ലേ ഉള്ളൂ. ഇപ്പം തന്നെ മേക്കപ്പ് എക്സാം വിളിക്കും. മേക്കപ്പ് എക്സാമിൽ എഴുതി എടുത്താൽ മതി. അപ്പോൾ ശ്രീനിത്തിനോട് പറഞ്ഞിട്ടുണ്ട്, മാർക്കെല്ലാം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഇരുന്ന് വായിച്ച് മനസ്സിലാക്കി പഠിക്ക്. പിന്നെ അങ്ങനെ വലിയ മാർക്ക് കുറഞ്ഞു പറഞ്ഞാൽ പേടിക്കൊന്നും വേണ്ട. കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനും അത് അറിയാൻ വേണ്ട കൃത്യമായിട്ട്. അതാ വേണ്ടത്. അല്ലാണ്ട് എഴുതി മാർക്ക് എടുത്തോണ്ട് കാര്യമില്ല. ചെയ്യുന്നത് എന്താണെന്നതിലെ സംഭവം അതിൻ്റെ ആ കോൺസെപ്റ്റ് മനസ്സിലാക്കണമല്ലോ. അത് മനസ്സിലാക്കാനോട് പറഞ്ഞിട്ടുണ്ട്. ഓനത് മനസ്സിലായിട്ടുണ്ട്.
ഈ സപ്തർഷികൾ എന്ന് കേട്ടില്ലേ, അതേപോലെയാണ് സപ്തകറികൾ. നല്ലൊരു വെജ് ഹോട്ടൽ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ.
ഈ പ്രൊഫഷണൽ കോളേജിൽ അതിൻ്റെ ഇതാണെങ്കിൽ എന്താണ്, എക്സാം ആണെങ്കിലോ അല്ലാടത്തിരുന്ന വർക്ക് ലോഡാണെങ്കിലോ അതെല്ലാം വലിയ ചക്കനെ പോലെ അങ്ങ് തോന്നും. നമ്മെന്താ ആനയോട്ടാണ് ഇതിനിങ്ങനെ ബുതുങ്ങ അതിനെ മനസ്സിലാക്കിയിട്ട് അതിനെ കഷ്ണം കഷ്ണാക്കിയിട്ട് ചെയ്യണം. അപ്പോൾ എക്സാമെല്ലാം ഉണ്ടെങ്കിൽ അത് ഒന്നിച്ച് എല്ലാം ഒന്നിച്ചങ്ങ് പഠിക്കാൻ പോയാൽ നടക്കൂല. അതിനെ ഇരുന്ന് മനസ്സിലാക്കി സ്വന്തമായിട്ട് നോട്ട്സ് ഉണ്ടാക്കി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പഠിച്ചാൽ നല്ല സുഖമായിട്ടെല്ലാം മനസ്സിലാവുകയും ചെയ്യും. നന്നായിട്ട് മാർക്സും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ശ്രീനിത്തി എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഓനിത് ഒന്നും കൂടെ കാണും, കേൾക്കുമ്പോൾ മനസ്സിലാവും. അവനോട് കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യം പറഞ്ഞിന്. പിന്നെ എല്ലാ കഥയും കുറേയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനോട്. പിന്നെ വിശ്വത്തിനോടും നിൽക്കാൻ പറഞ്ഞിന്. എനക്കെന്തായാലും ഇനിയിടെ സേലത്ത് വേറെ പണിയൊന്നുമില്ല, ഞാൻ എന്തായാലും തിരിച്ച് പോന്ന്.
അപ്പോൾ ശ്രീനിത്തെ, നീ അപ്പോൾ അത് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് മനസ്സിലാക്കി പഠിക്ക് കേട്ടാ.
സ്വന്തമായിട്ട് നോട്ട് എഴുത് കേട്ടാ. സ്വന്തമായിട്ട് നോട്ട് എഴുതിയിട്ട് അത് രണ്ടു മൂന്ന് പ്രാവശ്യം എഴുതിയാലും കുഴപ്പമില്ല. അപ്പോൾ ശരിക്കും അത് എന്താണെന്ന് മനസ്സിലാവും. I hand coordination എന്ന് പറയില്ലേ, അത് നന്നാവും. വൃദ്ധിം സമ്യക് കർമ്മണാമാധിവാഹയേത് ദിശോദ്യാമം അവിക്സ്തേ ഖനേതയാ അഭ്യസതു പദേ പദേ.